അപ്പോൾ ഞാൻ അകത്തൂടെ നടന്ന് ഗാർഡനിങ് പരിപാടികളാണ്. ഇച്ചായ്ക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ലാതെ ഞാനധികം ഇതിലേക്ക് കൈ കടന്നില്ല. ഇതിപ്പോൾ ഇച്ച തന്നെയാണ് ഫുള്ള് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ പുറകിലത്തെ ഡക്ക് ചെയ്തപ്പോൾ ഒരു സ്ക്രൂ പോലും എടുത്തു കൊടുത്ത് ഹെൽപ്പ് ചെയ്തില്ല. ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെയാണ് ഇച്ച അത് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ചെയ്ത് തീർക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൂടെ പുറത്തിറങ്ങിയത്. പക്ഷേ ഇച്ച പറഞ്ഞു നീ നിൻ്റെ കാര്യങ്ങൾ ചെയ്തോ, ഞാനതെന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ അവിടെ പോകാറായിരിക്കുന്നതും പോയതുമൊക്കെ ചട്ടികളൊക്കെ ഒന്ന് മാറ്റി അതിനേക്ക് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ദേ ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു ചെടി എന്ന് പറയുന്നത് ഞാൻ ഓർത്തു അത് ഫുള്ള് പോയി എന്ന് പറഞ്ഞ് ഞാൻ ആ പോട്ട് എന്താ പറയുക കളഞ്ഞില്ലെന്നേ ഉള്ളൂ. ചെടി നശിച്ചു പോയെന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷേ ഇത് കുറച്ച് ദിവസം ഞാൻ പക്ഷേ വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അഥവാ കിളുത്ത് വരുന്നെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട്.
എന്നെ സർപ്രൈസ്
സർപ്രൈസ്ഡ് ആക്കിക്കൊണ്ട് അത് നല്ലതായിട്ട് കിളുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പേടിയില്ല, ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് വളർന്നോളും. ഇച്ച സ്ക്രൂ ഒക്കെ അഴിച്ച് ഇടുന്ന ഷീറ്റ് എടുത്ത് ഇവിടെ കൊണ്ടിടുക, പിന്നെ പുതിയ ഷീറ്റ് ചെറുതായിട്ടൊന്ന് പൊന്തിച്ച് തള്ളി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതൊക്കെയാണ് എൻ്റെ പണി. ഈ വീട്ടിലെ പ്ലംബറും ഇലക്ട്രീഷ്യനും ആശാരിയും മേശിരിയും എല്ലാം ഇച്ച തന്നെയാണ് കേട്ടോ.
ഇത് റിലേറ്റഡ് ആയിട്ടുള്ള മിക്ക പ്രോബ്ലംസും സോൾവ് ചെയ്യാനായിട്ട്
ഇച്ചയ്ക്ക് പറ്റാറുണ്ട് കേട്ടോ. പ്രശ്നം കണ്ടുപിടിച്ച് അത് സോൾവ് ചെയ്യാനായിട്ടുള്ളൊരു ക്ഷമയും കഴിവും ഇച്ചയ്ക്കുണ്ട്. ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിന് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും അതിനായിട്ട് സമയം ചെലവഴിക്കാനും എത്ര എഫേർട്ട് ഇട്ടാണേലും അത് ചെയ്ത് തീർക്കാനായിട്ട്, അത് സക്സസ് ആക്കാനായിട്ട് ഇച്ച എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മതിയല്ലേ? ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിലാകട്ടെ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.